കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
പണയത്തിനെടുത്ത കാർ നിറവും നമ്പറും മാറ്റി തട്ടിപ്പ് നടത്തിയ യുവാവിനെ erumapetty പോലീസ് അറസ്റ്റ് ചെയ്തു. പാലക്കാട് ആനക്കര മാരിലവളപ്പിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള സുഹൈലിനെയാണ് ഇൻസ്പെക്ടർ സി വി ലൈജുമോന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
പാലക്കാട് ആനക്കര മാരിലവളപ്പിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള ഹുസൈനെയാണ് ഇൻസ്പെക്ടർ സി വി ലൈജുമോന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. erumapetty ഊക്കയിൽ അലിയുടെ ഉടമസ്ഥതയിലുള്ള മാരുതി സ്വിഫ്റ്റ് കാറാണ് രൂപമാറ്റം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അലിയുടെ കാർ ചിറമനേങ്ങാട് സ്വദേശിയായ ഹബീബ് ഓടിക്കാൻ വാങ്ങുകയും തുടർന്ന് അടാട്ട് സ്വദേശി ശരണിന് പണയപ്പെടുത്തി പണം വാങ്ങുകയും ചെയ്തു. പിന്നീട് പത്തോളം പേർക്ക് ഇത്തരത്തിൽ കാർ കൈമാറിയതിനു ശേഷമാണ് പ്രതി സുഹൈലിന്റെ പക്കൽ കാർ എത്തിയത്. രണ്ട് ലക്ഷം രൂപയ്ക്കാണ് സുഹൈൽ കാർ പണയത്തിനെടുത്തത്. ഉടമ കാർ തിരിച്ചറിയാതിരിക്കുവാനാണ് വെള്ള നിറത്തിലുണ്ടായിരുന്ന കാർ സുഹൈലിന്റെ സ്വിഫ്റ്റ് കാറിന്റെ മോഡലിൽ ചുവന്ന പെയിന്റ് അടിച്ച് ഇയാളുടെ കാറിന്റെ തന്നെ നമ്പർ ഘടിപ്പിച്ചത്. കാറിന്റെ ഉടമ അലിയുടെ പരാതി പ്രകാരം പോലീസ് ആ സമയത്ത് തന്നെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഹബീബിനെ മുൻപ് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കാർ കൈമാറി പോകുന്നതിനാൽ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ സ്പെഷ്യൽ ടീമും erumapetty എസ് ഐ അബ്ദുൾ ജബ്ബാറും എ എസ് ഐ കെ എ ഷാജിയും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി സുഹൈൽ പിടിയിലായത്. രണ്ട് കാറുകളും പോലീസ് പിടിച്ചെടുത്തു. V C V news, Erumapetty.